ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ കൊട്ടിയൂർ പെരുമാളിന് ഇളനീരഭിഷേകം. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂരിൽ മലബാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇളനീർ വ്രതക്കാർ എത്തിച്ച ഇളനീരുകളാണ് ഭഗവാന് സമർപ്പിച്ചത്. ബുധനാഴ്ച അഷ്ടമി ആരാധന നാളിൽ ഇളനീരാട്ടത്തിന് ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് കൊട്ടിയൂരിലെത്തിയത്. ശിവഭഗവാന്റെ കോപം ശമിപ്പിച്ച് സന്തുഷ്ടനാക്കിയത് ഇളനീർ അഭിഷേകത്തിലൂടെയാണെന്നാണ് വിശ്വാസം. ചൊവ്വാഴ്ച നടന്ന ഇളനീർ വെപ്പിന് ശേഷം കാര്യത്ത് കൈക്കോളൻ കൊട്ടിയൂർ പെരുമാൾക്ക് സമർപ്പിച്ച ഇളനീർ കാവുകൾ നീക്കി മുഖം ചെത്തി മണിത്തറയിൽ കൂട്ടിയിട്ടു. പയ്യന്നൂരിനടുത്തെ കാങ്കോൽ ഗ്രാമത്തിലെ തെക്കേടത്ത് തറവാട്ടിലെ മൂത്ത പൊതുവാൾ കോവിലകം കയ്യാലയിലെ അധിപനാണ് കാര്യത്ത് കൈക്കോളൻ. കാര്യത്ത് കൈക്കോളന്റെ നേതൃത്വത്തിലുള്ള 30ഓളം വരുന്ന സംഘമാണ് ഇളനീർ മുഖം ചെത്തി മണിത്തറയിലേക്ക് മാറ്റിയത്. പാരമ്പര്യമായി അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ തിരുവഞ്ചിറയുടെ പരിപാലനം, നിവേദ്യ സാധനങ്ങൾ എത്തിച്ചു നൽകൽ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് കാര്യത്ത് കൈക്കോളന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ്. ബുധനാഴ്ച ഉച്ചയോടെ അക്കരെ കൊട്ടിയൂർ സന്നിധിയിൽ അതീവ ഗൂഢപൂജയായ അഷ്ടമി ആരാധന നടന്നു. ഉച്ചശീവേലിക്ക് ശേഷം ഭണ്ണാര അറയ്ക്ക് മുന്നിലാണ് അഷ്ടമി ആരാധന നടന്നത്. പന്തീരടി കാമ്പ്രം സ്ഥാനികനാണ് അഷ്ടമി ആരാധനയ്ക്ക് കാർമ്മികത്വം വഹിച്ചത്. തെയ്യമ്പാടി വീണാവാദനം നടത്തി. സ്ഥാനികരുടെയും ഊരാളന്മാരുടെയും സാന്നിധ്യത്തിലാണ് ചടങ്ങുകൾ നടന്നത്. രാത്രിയിൽ ദൈവത്തിന്റെ വരവ് എന്നറിയപ്പെടുന്ന കൊട്ടേരിക്കാവ് മുത്തപ്പന്റെ എഴുന്നള്ളത്ത് നടന്നു. പുറങ്കലയൻ എന്ന സ്ഥാനികൻ മുത്തപ്പൻ വേഷം ധരിച്ച് എഴുന്നള്ളുന്ന ചടങ്ങാണിത്. ഇതോടൊപ്പം കോവിലകം കയ്യാല തീണ്ടുക എന്ന ചടങ്ങും നടന്നു.
ദൈവത്തിന്റെ വരവിനു ശേഷം പാലക്കുന്നം നമ്പൂതിരി രാശി വിളിച്ചതോടെയാണ് ഇളനീരാട്ടം തുടങ്ങിയത്. പാലക്കുന്നം 3 ഇളനീരുകൾ കൊത്തി ഉഷക്കാമ്പ്രത്തെ ഏൽപ്പിച്ചു. മന്ത്രം ചൊല്ലി സ്വയംഭൂവിൽ അഭിഷേകം ചെയ്യുന്നു.
ഗോവിന്ദ ഹരി ഗോവിന്ദ.
തുടർന്ന് പരികർമ്മികളായ ബ്രാഹ്മണർ ഇളനീരുകൾ കൊത്തി സ്വർണ്ണക്കുടങ്ങളിലേക്ക് പകർന്ന് ശ്രീമഹേശ്വരന്റെ സ്വയംഭൂവിലേക്ക് അഭിഷേകം ചെയ്തു. ഇളനീർ അഭിഷേകം വ്യാഴാഴ്ച രാവിലെ വരെ നീണ്ടു. ഇളനീർ വെപ്പിന്റെയും ഇളനീരാട്ടത്തിന്റെയും ദിവസങ്ങളിൽ കൊട്ടിയൂരിൽ അഭൂതപൂർവമായ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. വൈശാഖ മഹോത്സവത്തിലെ മൂന്നാമത്തെ ആരാധനയായ രേവതി ആരാധന ജൂൺ 20-നും അവസാനത്തെ ആരാധനയായ രോഹിണി ആരാധന ജൂൺ 24-നും നടക്കും. INNARIYAN NEWS KERALA, Kannur.